Insurance is not an investment option എന്ന് ഞാൻ എല്ലായിടത്തും പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ബാങ്കുകാർ പറ്റിക്കുവാണ്. ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ലിക്വിഡിറ്റി ഇല്ല. ഇത്ര വർഷം അടച്ച് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അത് നടക്കത്തുള്ളൂ. വെറും പതിനായിരം രൂപ നിങ്ങൾ എല്ലാ മാസവും നിങ്ങൾ അടുത്ത ഒരു പത്ത് വർഷത്തേക്ക് നിങ്ങൾ നിക്ഷേപിക്കുവാണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു പത്ത് ലക്ഷം രൂപ നിങ്ങൾക്ക് അതിനകത്ത് കിട്ടും. ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു തട്ടിപ്പ് തന്നെയാണ്, പ്യുവർ സ്കാം ആണ്, ബാങ്കിന്റെ സ്കാം എന്ന് തന്നെ പറയാം. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പല വീഡിയോയിലും പണ്ടത്തെ ഓൾറെഡി പണ്ട് ചെയ്തിരിക്കുന്ന പല വീഡിയോയിലും ബാങ്കുകാരെ എങ്ങനെ ആളുകളെ പറ്റിച്ചു, നിക്ഷേപിക്കാൻ വന്ന ആളുകളെ പറ്റിച്ചു എന്ന് പറഞ്ഞ് ഞാൻ കുറച്ച് വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് മിസ്സെല്ലിങ് ചെയ്ത കുറെ കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. പല പ്രൊഡക്റ്റ് ചെയ്തു, ഇത് ചെയ്തു, അത് ചെയ്തു എന്നുള്ള രീതിയിൽ പറഞ്ഞായിരുന്നു. കഴിഞ്ഞ ദിവസം എന്നെ ഒരു കസ്റ്റമർ വിളിച്ചായിരുന്നു. എൻ്റെ ഒരു കസ്റ്റമറാണ്. അപ്പോൾ അവര് എൻ്റെ ഓൾറെഡി മറ്റേ ഞാൻ ത്രൂ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ബാങ്ക് ത്രൂ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ബാങ്കിന്റെ പണ്ട് ചെയ്തിരിക്കുന്ന ഏകദേശം തേർട്ടി ത്രീ ലാക്സോളം അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു നാല് വർഷം മുന്നേ. പക്ഷെ ഇന്ന് അതിന്റെ വാല്യൂ ഏകദേശം അമ്പത്തഞ്ച് ലക്ഷത്തോളം രൂപ എത്തിയിട്ടുണ്ടായിരുന്നു. ഈ അമ്പത്തഞ്ച് ലക്ഷം രൂപയിൽ നിന്ന് കഴിഞ്ഞ മാർക്കറ്റിലെ കറക്ഷനിൽ ഏകദേശം അതിന്റെ വാല്യുവേഷൻ കുറഞ്ഞ് ഫോർട്ടി ഫൈവ് ലാക്സ് നാൽപ്പത്തഞ്ച് ലക്ഷത്തിലേക്ക് എത്തി. സ്വാഭാവികമായും എന്താവും, ഒരു കസ്റ്റമറെ, ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചുള്ള ഒരു പത്ത് ലക്ഷം രൂപ സ്വന്തം പോർട്ട്ഫോളിയോയിൽ നിന്ന് കുറയുന്നത് കാണുമ്പോൾ വലിയൊരു കുറവ് തന്നെയാണ്. ഈ ഇൻവെസ്റ്ററുടെ കാര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നാല് വർഷം മുന്നേ വരെ പുള്ളിക്കാരി ജർമ്മനി ഇവിടെ ദുബായ് ബഹ്റൈനിലായിരുന്നു. നല്ല സാലറി, നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടുന്നാണ് ഒരു സാലറി ഹൈക്കിന് വേണ്ടി ജർമ്മനിക്ക് പോയത്. ജർമ്മനിയിൽ അതിനേക്കാളും കൂടുതൽ സാലറിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് എന്ത്, അവിടുത്തെ ചെലവ് കൂടുതലാണ്. നമുക്കറിയാലോ, യൂറോപ്യൻ രാജ്യങ്ങളിലെ അവസ്ഥ അറിയാലോ, അവിടെ ഭയങ്കര ചെലവാണ്. അപ്പൊ അവിടെ പോകുന്നതിന് മുന്നേ തന്നെ ഇദ്ദേഹത്തിന്റെ ഈ പുള്ളിക്കാരുടെ കയ്യിലുണ്ടായിരുന്ന ഏകദേശം തേർട്ടി ത്രീ ലാക്സ് ഈ ബാങ്കുകാർക്ക് അറിയാലോ, ഒരു ഏതൊരു ബാങ്കർക്കും അറിയാം എൻ്റെ കസ്റ്റമറുടെ കയ്യിൽ എത്ര രൂപ ഇരിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളെ പോലുള്ള സാധാരണക്കാരൻ ഒന്നും അറിയാത്തൊരുത്തൻ ഒരാൾ എന്താ പോവുക, നേരെ എന്തെങ്കിലും നിക്ഷേപിക്കണോ കാര്യങ്ങളോ എവിടെ സമീപിക്കണം എന്ന് നോക്കുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് നമ്മളെ ബാങ്കിനെയാണ്. കാരണം നമുക്ക് വിശ്വാസമാണ്, ഈ ബാങ്ക് നല്ലതാണ്, ഈ ബാങ്കാണ് ഏറ്റവും നല്ലത്. ഒന്നുമില്ലാത്തൊരു സാധാരണക്കാരൻ എന്ത് ചെയ്യും, ഒന്നും പറ്റാതെയാണെങ്കിലും കൂടെ ആ ബാങ്കിൽ ഒരു കുറഞ്ഞൊരു നിക്ഷേപം എന്ന രീതിയിൽ എഫ് ഡി എങ്കിലും ഇടും, അല്ലെ? ഈ ബാങ്കുകാർ എന്താ ചെയ്യുക, ഈ ബാങ്കുകാർക്കറിയാം ആ ഒരു ചുറ്റുവട്ടത്ത് ഇപ്പൊ നമ്മുടെ ആ നാട്ടില് ഒരു ബാങ്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ നാടിന്റെ ഏകദേശ സാമ്പത്തിക സ്ഥിതി അറിയാവുന്ന, ആരുടെയൊക്കെ അക്കൗണ്ടിൽ എത്രയൊക്കെ പൈസ ഉണ്ടെന്ന് അറിയാവുന്ന ഒരേ ഒരു ആൾക്കാരായിരിക്കും ആ ബാങ്കുകാരാണ്. അപ്പൊ ആ ബാങ്കുകാർക്കറിയാം ഇവരുടെ പൈസ എന്തൊക്കെ ചെയ്യണം, ഇവർക്ക് എന്തെല്ലാം കാര്യങ്ങൾ വിൽക്കണം എന്നുള്ള കാര്യങ്ങൾ. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം ഇത് എല്ലാം ഒരു ബിസിനസ്സാണ്, കച്ചവടമാണ്. എൻ്റെ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് അതിൻ്റെ ഒരു കമ്മീഷൻ കിട്ടത്തുള്ളൂ, എൻ്റെ ഒരു വരുമാനം കിട്ടത്തുള്ളൂ, അല്ലെ? അതുപോലെ തന്നെയാണ് ബാങ്കിന് വരുമാനം കിട്ടണമെങ്കിൽ സാധാരണ നമ്മൾ കൊടുക്കുന്ന പൈസ അവർ നിക്ഷ അവരെ എടുത്തിട്ട് ലോണ് കൊടുത്തു അതിൽ നിന്ന് കിട്ടുന്ന പലിശയും കൊണ്ട് മാത്രം അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അവർക്ക് മറ്റധികം പ്രൊഡക്റ്റുകളുണ്ട്. ഇപ്പൊ നിങ്ങൾ ഈ അടുത്ത ഇടയ്ക്കെങ്കിലും ഒരു നിക്ഷേപിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു നിക്ഷേപിക്കാൻ വേണ്ടി ഒരു ബാങ്കിൽ പോയിട്ടുണ്ടെങ്കിൽ അവർ ആദ്യം പറയുക എന്ന് വെച്ചാൽ, സാറേ ഈ insurance എടുത്തു, നമ്മൾ മ്യൂച്വൽ ഫണ്ട്സോ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തായിട്ടൊക്കെയാണ് പോകുന്നത്. പക്ഷെ അവർ ആദ്യം സെല് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്തായിരിക്കും? insurance ആയിരിക്കും. കാരണം ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം, ഇൻഷുറൻസിൽ കമ്മീഷൻ വളരെ കൂടുതലാണ്. അതായത് insurance സെല്ല് ചെയ്യുമ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന തുകയുടെ മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ കമ്മീഷനായിട്ട് ഈ ചെയ്യുന്ന ആൾക്ക് കിട്ടും. അതേ സമയത്ത് mutualfunds സെല്ല് ചെയ്താൽ, ഉദാഹരണം പറഞ്ഞാൽ ഒരു ലക്ഷം രൂപയുടെ ഒരു insurance പോളിസി എടുപ്പിക്കുകയാണെങ്കിൽ ആ എടുപ്പിക്കുന്ന ആൾക്ക് കമ്മീഷനായിട്ട് കിട്ടുക മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെയാണ് കമ്മീഷൻ കിട്ടുന്നത്. തേർട്ടി ടു ഫോർട്ടി പെർസെന്റേജ് ആണ് ഒരു വർഷം കിട്ടുന്നത്. അതേ സമയത്ത് മ്യൂച്വൽ ഫണ്ട്സിൽ നിങ്ങൾ ഒരു ലക്ഷം രൂപ ഇട്ട് കഴിഞ്ഞാലോ, ഈ നിക്ഷേപിക്കാൻ കൊടുക്കുന്നത്, അതായത് ആ ഏജന്റിന് അല്ലെങ്കിൽ ആ എംപ്ലോയിക്ക് കിട്ടുന്നത് അതിന്റെ വൺ പെർസെന്റേജ് ആണ്. ഒരു ലക്ഷം രൂപയുടെ വൺ പെർസെന്റേജ് എന്ന് വെച്ചാൽ ആയിരം രൂപ, മാക്സിമം ആയിരം രൂപ. പക്ഷെ ഈ ആയിരം രൂപ കിട്ടുന്നത് പന്ത്രണ്ട് മാസം ഡിവൈഡ് ചെയ്തിട്ടാണ്. അപ്പൊ ആയിരം ഡിവൈഡഡ് ബൈ പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു എൺപത്തഞ്ച് രൂപയെ താഴെ, അതായത് നൂറ് രൂപയെ താഴെ മാത്രമേ ഒരു ലക്ഷം രൂപയുടെ ഒരു നിക്ഷേപം mutualfund ചെയ്താൽ കിട്ടുന്നുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ഒരു എംപ്ലോയി മുപ്പതിനായിരം രൂപയ്ക്ക് വേണ്ടി പണിയെടുക്കുമോ അതോ നൂറ് രൂപയ്ക്ക് വേണ്ടി പണിയെടുക്കുമോ? നിങ്ങൾ സ്വയം ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ അധ്വാനിച്ച് ഒരു insurance വിൽക്കുകയാണെങ്കിൽ എനിക്ക് മുപ്പതിനായിരം കിട്ടും. അതേസമയത്ത് ഞാൻ mutualfund വിട്ട് കഴിഞ്ഞാൽ എനിക്ക് നൂറ് രൂപയെ കിട്ടത്തുള്ളൂ. ഞാൻ ഏതാണ് വിൽക്കുക? നിങ്ങൾ സ്വയം ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ ഒരു അവസ്ഥയും കൊണ്ടാണ് പല ബാങ്കർമാരും കൂടുതലായിട്ട് സെല് ചെയ്യുന്നത് എന്ത്? insurance സെല് ചെയ്യുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞ എൻ്റെ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ആ പുള്ളിക്കാരിക്ക് ഇവർ കൊടുത്ത പ്രൊഡക്റ്റ് എന്താണ്? mutualfunds ആണ്. അവർക്ക് യാതൊരു സംശയവും കാര്യങ്ങളും ഒന്നുമില്ല. അവർക്ക് കൊടുത്ത ഏകദേശം മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ചു. അതിന്റെ വാല്യുവേഷൻ അമ്പത്തഞ്ച് ലക്ഷമായി, അമ്പത്തഞ്ചിന് ഇപ്പോൾ കുറഞ്ഞ് നാൽപ്പത്തഞ്ചായി. പക്ഷേ ഇവിടെ ആ കസ്റ്റമറെ കൊണ്ട് ഇവരെ ചൂഷണം ചെയ്തു എന്ന് തന്നെ ഞാൻ പറയാം. ഇവരുടെ അക്കൗണ്ടിൽ പൈസയുണ്ട്, ഈ കസ്റ്റമർ ചോദിച്ചത് മ്യൂച്വൽ ഫണ്ടാണ്, അവർ mutualfund കൊടുത്തു. ഒപ്പം തന്നെ ഇവർ വേറൊരു പ്രൊഡക്റ്റും കൂടെ കൊടുത്തു. അടുത്ത അഞ്ച് വർഷമോ ഏഴ് വർഷമോ അടയ്ക്കേണ്ട പതിനഞ്ച് ലക്ഷം രൂപ, അത് രണ്ട് പോളിസി ആയിട്ടാണ് പതിനഞ്ച് ലക്ഷം രൂപ മാസം അല്ല ഒരു വർഷം അടയ്ക്കേണ്ട ഒരു ഇൻഷുറൻസും കൂടെ അങ്ങോട്ട് കൊടുത്തു. എങ്ങനെ ഇരിക്കുന്നു? അതായത് എല്ലാ വർഷവും ഞാൻ എന്ത് ചെയ്യുന്നു, ഈ ഇപ്പൊ നിക്ഷേപിച്ചിട്ടുള്ള മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് പൈസ പിൻവലിച്ച് എല്ലാ വർഷവും ഞാൻ എന്ത് ചെയ്യണം, ഈ പതിനഞ്ച് ലക്ഷം രൂപ അടയ്ക്കണം. ഓട്ടോമാറ്റിക് ആയിട്ട് എൻ്റെ savings എന്ന് പറയാനുള്ള ഒരേ ഒരു കാര്യം ഈ mutualfunds ആണ്. കാരണം എനി ടൈം നമുക്ക് വിഡ്രോ ചെയ്യാം. പുള്ളിക്കാരിനെ സംബന്ധിച്ചിടത്തോളം അടുത്തൊരു നാലല്ല അഞ്ച് വർഷം കൊണ്ട് എന്ത് ചെയ്യണം, പുള്ളിക്കാരിക്ക് റിട്ടയർമെന്റ് എടുക്കണം. ഈ റിട്ടയർമെന്റിലേക്കുള്ള ആകെയുള്ള ഒരു കോർപ്പസ് ആണ് എന്ത്, ഈ പറയുന്ന മ്യൂച്വൽ ഫണ്ട്സിലുള്ള നിക്ഷേപം. ബാക്കിയുള്ള ഇൻഷുറൻസിൽ പതിനഞ്ച് ലക്ഷം വെച്ച് എല്ലാ വർഷവും രണ്ട് വർഷമായിട്ട് അടയ്ക്കുകയും ചെയ്തു. അപ്പൊ നമ്മളുടെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചോദിച്ചത്, അടുത്ത മൂന്ന് വർഷം കൂടെ കഴിഞ്ഞാൽ റിട്ടയർമെന്റ് എടുക്കണമെങ്കിൽ ഈ അമ്പത്തഞ്ച് ലക്ഷം ഇപ്പം കിടക്കുന്ന നാല്പത്തഞ്ചായി, ഇതിൽ നിന്ന് പതിനഞ്ച് ലക്ഷം വിഡ്രോ എടുത്ത് ഈ വർഷത്തെ പ്രീമിയം അടിച്ചു, അടുത്ത വർഷം അടച്ചു, അതിന്റെ പിന്നത്തെ വർഷം അടച്ചു, സംഭവം തീർന്നു. പിന്നെയും വെയിറ്റ് ചെയ്യണം, അടുത്ത ഏഴോ എട്ടോ വർഷം വെയിറ്റ് ചെയ്താൽ മാത്രമേ ഈ പൈസ കയ്യിലേക്ക് വന്നു തുടങ്ങുള്ളൂ. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഇപ്പോൾ ഉള്ള <clears throat> ജോലി വിട്ട് കഴിഞ്ഞാൽ വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു വരുമാനം കിട്ടുക എന്ന് ഞാൻ ചോദിച്ചു.
അത് ചോദിച്ചപ്പോഴാണ് പുള്ളിക്കാരിക്ക് ശരിക്കും ഞെട്ടിയത്. ശരിക്കും പറഞ്ഞാൽ ബാങ്കുകാർ പറ്റിക്കുവാണ് നമ്മളെ. നമ്മൾ ചോദിച്ചത് മ്യൂച്വൽ ഫണ്ടാണോ, ആ mutualfund കൊടുത്തു. ഒപ്പം തന്നെ സാറേ സാറിന്റെ ലൈഫ് കവേർഡ് ആകുന്ന രീതിയിൽ ഒപ്പം സേഫ് ആയിട്ട് നമുക്ക് റിട്ടേൺ കിട്ടാൻ കൂടെ ഈ ഒരു പോളിസിയും കൂടി എടുത്താൽ നല്ലതാണെന്നുള്ള രീതിയിൽ ഒരു വിശ്വാസം കൊടുത്തു. നമ്മൾ ആരെയാണ് വിശ്വസിക്കുന്നത്? എൻ്റെ മുന്നിലിരിക്കുന്ന എല്ലാം അറിയാമെന്ന ബാങ്കറെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബാങ്കിലെ എംപ്ലോയിനെ ഞാൻ വിശ്വസിക്കുവാണ്. അവൻ ആ വിശ്വാസ ചൂഷണം ചെയ്യുവാണ്. അങ്ങനെ ചെയ്ത് കൊടുത്ത ചൂഷണമാണ് ഈ എൻ്റെ കസ്റ്റമർക്ക് സംഭവിച്ചത്. പതിനഞ്ച് ലക്ഷം രൂപയുടെ പോളിസി ഒരു വർഷം അടയ്ക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു നിക്ഷേപത്തിനെ താല്പര്യമില്ല. പുള്ളിക്കാരിനെ കൺവിൻസ് ചെയ്തു, ഇവിടെ നമുക്ക് റിസ്ക് ഉണ്ട്, എല്ലാം ഉണ്ട്, നമുക്ക് കിട്ടും. ഇതിൽ നിന്ന് എല്ലാ വർഷവും തുച്ഛമായ ഒരു തുക ഇങ്ങോട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ എന്തായി, നമ്മുടെ ലൈഫും കവേർഡായി ഇത് കിട്ടും. പക്ഷെ പുള്ളിക്കാരിയുടെ പ്ലാൻ എന്താണെന്നുള്ള കാര്യം അവിടെ ചോദിച്ചിട്ടില്ല. ഇവർക്കറിയാം മ്യൂച്വൽ ഫണ്ട്സിൽ ഇട്ട് കഴിഞ്ഞാൽ അടുത്ത ഒരു അഞ്ച് വർഷം കൊണ്ട് ഓൾമോസ്റ്റ് അത് ഡബിളിലേക്ക് എത്തും. മാർക്കറ്റിൽ കറക്ഷൻസ് വന്നിട്ടുണ്ടെങ്കിൽ പോലും മുപ്പത്തിമൂന്ന് ലക്ഷം ഇട്ടത് അമ്പത്തഞ്ച് ലക്ഷമായില്ലേ, ആ തിരിച്ച് നാൽപ്പത്തഞ്ചിലേക്ക് വന്നത് മാർക്കറ്റിൽ ഇതാണ്. പക്ഷേ ഈ വർഷം insurance പുതുക്കാറാകുമ്പോൾ മാർക്കറ്റ് താഴെയായിരുന്നു. ഈ താഴെയുള്ള മാർക്കറ്റിൽ നിന്ന് തന്നെ അവർക്ക് ആ പൈസ പിൻവലിക്കാൻ നിർബന്ധിതയാവുകയാണ്. ഇവിടെ നിങ്ങളാണെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും ചെയ്യുക? രണ്ട് വർഷം അടച്ചു, ഇപ്പൊ രണ്ട് വർഷം അടച്ചു നമ്മൾ നിർത്തുവാന്ന് വിചാരിച്ചു, പതിനഞ്ച് പതിനഞ്ച് മുപ്പത് ലക്ഷം രൂപ അടച്ചു ഇൻഷുറൻസിൽ എടുത്തു, അവരിനി അടയ്ക്കുന്നില്ല എന്ന് വിചാരിച്ചാൽ പോലും ഈ പൈസ തിരിച്ചു കിട്ടണമെങ്കിൽ ഒരു പീരീഡ് കഴിയണം. ആ പീരീഡ് കഴിഞ്ഞാലോ നമ്മൾ നിർത്തിയത് കൊണ്ട് അതിന്റെ ഫിഫ്റ്റി ടു സെവന്റി പെർസെന്റേജ് ചിലപ്പോൾ കട്ടാകാനും ചാൻസ് ഉണ്ട്. അത് ഓരോ പോളിസിയുടെ നിയമങ്ങൾക്കനുസരിച്ച് വ്യത്യസ്തമായിരിക്കും. ഈ ഒരു കാര്യം മനസ്സിലാക്കാതെ, ഈ ഒരു കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കാതെയാണ് മിക്കവരും ഇൻഷുറൻസിലേക്ക് കൊണ്ടുപോയി തലവെച്ച് കൊടുക്കുന്നത്. കൊടുക്കുന്നതല്ല, ഇവർ പെടുത്തുന്നതാണ്. ഇതെന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞ ആ വരുമാനത്തിന്റെ കുറവാണ്. നിങ്ങൾക്ക് വരുമാനം മുപ്പതിനായിരം രൂപ കിട്ടുന്ന ജോലി ചെയ്യൂ, അതായത് ഒരു സാധനം വിറ്റാൽ മുപ്പതിനായിരം രൂപ കിട്ടുന്ന പ്രൊഡക്റ്റ് വിൽക്കൂ, അല്ലെ ഒരു സാധനം വിറ്റാൽ നൂറ് രൂപ കിട്ടുന്ന പ്രൊഡക്റ്റ് വിൽക്കൂ. സ്വാഭാവികമായി എല്ലാവരും വിൽക്കുക മുപ്പതിനായിരം രൂപ കിട്ടുന്ന പ്രൊഡക്റ്റാണ്. പക്ഷേ അവിടെ നമ്മൾ വാങ്ങുന്ന നമ്മൾ മനസ്സിലാക്കുന്നില്ല, ഈ പണം എൻ്റെ ലോക്കാണ്, അടുത്ത അഞ്ച് വർഷമോ പത്ത് വർഷമോ ഇരുപത് വർഷമോ എനിക്ക് ഈ പൈസ കിട്ടത്തില്ല, നാളെ എനിക്കിത് അടയ്ക്കാൻ പറ്റാത്ത സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും എന്നുള്ളതിന് കൃത്യമായ ഉത്തരവ് ഇവർ കൊടുക്കുന്നില്ല. സാറേ അത് കിട്ടുമായിരിക്കും, അങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും എന്ന് പറയുന്നതല്ലാതെ എത്ര രൂപ കിട്ടുമെന്നോ എത്ര വർഷം കഴിഞ്ഞാൽ, ഞാനിപ്പോ രണ്ട് വർഷം അടച്ചു, മൂന്നാമത്തെ വർഷം എനിക്ക് അടയ്ക്കാൻ സാധിക്കുന്നില്ല. ചില കേസുകളിൽ മൂന്ന് വർഷം അടച്ചാൽ മാത്രമേ ആദ്യം അടച്ച തുകയുടെ ഇത്രയും ശതമാനം കിട്ടത്തുള്ളൂ എന്ന് വരെയുണ്ട്. അങ്ങനെയുള്ള പല കുനിഷ്ടുകളും ഉള്ള ഒരു പ്രൊഡക്റ്റാണ് insurance. അത് യൂലിപ്പ് ഉണ്ട്, ട്രഡീഷണൽ പ്ലാൻസ് ഉണ്ട്, അങ്ങനെ പലതുണ്ട്. അപ്പൊ ഇന്ന കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരാവശ്യമില്ലാത്ത insurance പോളിസി കസ്റ്റമർ ചോദിച്ച mutualfund തന്നെ പകരം ഒപ്പം തന്നെ ഒരു ഇൻഷുറൻസും കൂടെ കൊടുത്ത് ഈ മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് അത് വിഡ്രോ ചെയ്ത് insurance അടപ്പിക്കാമെന്നുള്ള ഒരു ചിന്തയിലാണ് ആ ഒരു ബാങ്കർ ഈ കസ്റ്റമറെ പറ്റിച്ചത്. അദ്ദേഹത്തിന്റെ ഇത്രയും നാളും ഈ ഈ കസ്റ്റമർ വിശ്വസിച്ചുകൊണ്ടിരുന്ന എന്താണ്, ആ വിശ്വാസമാണ് അവർ ചൂഷണം ചെയ്തത്. ആ വിശ്വസിച്ചുകൊണ്ടിരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെനിക്ക് നല്ല കാര്യമാണ് ചെയ്തത്, ഇവർ പറഞ്ഞ് ചെയ്തു കഴിഞ്ഞാൽ എനിക്കിതായി വരുമാനം കൂടും. ശരിയാണ്, മുപ്പത്തിമൂന്ന് ലക്ഷം ഇട്ടു അമ്പത്തഞ്ച് ലക്ഷമായി, നല്ല പ്രൊഡക്റ്റാണ്, ഒരു സംശയവുമില്ല. പക്ഷേ അനാവശ്യ സമയത്ത് അത് പിൻവലിച്ച് മറ്റൊരു പ്രൊഡക്റ്റിൽ നിക്ഷേപിക്കാനുള്ള കാര്യം എന്താ കാര്യമാണെന്നുള്ളൊരു ചതി ഇവർക്ക് മനസ്സിലായില്ല. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു ഇൻവെസ്റ്റർ ആണ്, ഒരു സാധാരണക്കാരനാണ്. എൻ്റെ കയ്യിൽ കിട്ടുന്ന നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ ഞാൻ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യം മനസ്സിലാക്കേണ്ട mutualfunds ആണ് നല്ല നിക്ഷേപം. Insurance is not an investment option എന്ന് ഞാൻ എല്ലായിടത്തും പറയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓഹരി വിപണിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സാധാ നിക്ഷേപങ്ങളായിക്കോട്ടെ, ഡയറക്റ്റ് ഷെയർസിന് റിസ്ക് ഉണ്ട്. ഒരു mutualfund ഇൽ ഒരു നോർമലി ഒരു ആവറേജ് റിട്ടേൺ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന തുക പന്ത്രണ്ട് മുതൽ പതിമൂന്ന് ശതമാനം വരെ റിട്ടേൺ നമുക്ക് പ്രതീക്ഷിക്കാം. അതായത് എൻ്റെ നിക്ഷേപം എല്ലാ ഫൈവ് ഇയേഴ്സിലും ഡബിൾ ആകുന്നു. ചില കേസിൽ വൺ ഇയറിൽ ഡബിൾ ആകാറുണ്ട്, ടു ഇയർ ഡബിൾ ആകാറുണ്ട്, ത്രീ ഇയറിൽ ഡബിൾ ആകാറുണ്ട്. അതൊന്നും ഞാൻ പറയുന്നില്ല. എവറി ഫൈവ് ഇയർ, എല്ലാ അഞ്ച് വർഷവും എൻ്റെ പൈസ, ഞാൻ ഇന്ന് ഒരു ലക്ഷം ഇട്ടാൽ അഞ്ചാമത്തെ വർഷം ആകുമ്പോഴേക്കും അത് രണ്ട് ലക്ഷമാകും. പത്താമത്തെ വർഷം ആകുമ്പോഴേക്കും എന്താവും? അത് നാല് ലക്ഷമാകും. ആ രീതിയിലുള്ള ഒരു പ്രതീക്ഷയെ നമുക്ക് വെക്കാവുള്ളൂ. അതിൽ കൂടുതൽ പതിനെട്ട് ശതമാനം ഇരുപത് ശതമാനം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് ബോണസ് ആയിട്ട് മാത്രം കരുതുക. ആ സെയിം സമയത്ത് പതിമൂന്ന് ശതമാനം mutualfund ഇൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന സെയിം സമയത്ത് insurance ഇൽ നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ കിട്ടുന്നത് ഫൈവ് ടു സിക്സ് പെർസെൻറ്റേജ് ആണ്. അതേസമയം ഇപ്പൊ ഈ പറയുന്ന insurance ഇൽ തന്നെ യൂണിറ്റ് ലിങ്ക്ഡ് ആയിട്ടുള്ള insurance പോളിസികളാണെങ്കിൽ ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് വരെ കിട്ടാം. പക്ഷെ അവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ലിക്വിഡിറ്റി ഇല്ല. ഇത്ര വർഷം അടച്ച് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അത് നടക്കത്തുള്ളൂ. ഇവിടെ അങ്ങനെ ഒരു കേസില്ല. ഒരു വർഷം ഇത്ര രൂപ വെച്ച് ഇത്ര വർഷം അടയ്ക്കണമെന്നില്ല. എനി ടൈം നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാം. ആ സമയത്ത് എത്രയാണോ മാർക്കറ്റ് വാല്യൂ അത് നിങ്ങൾക്ക് കിട്ടും. അഡീഷണൽ ആയിട്ട് ഒരു ചാർജസും ഇല്ല. വൺ ഇയറിനുള്ളിലുള്ള എക്സിറ്റ് ലോഡോ എക്സിറ്റ് ലോഡോ ടാക്സോ കാര്യങ്ങളോ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. അതല്ലാതെ വേറെ ചാർജസോ ഈ കുനി ഒരുപാട് പുറകെ കിടക്കുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻസ് കാര്യങ്ങളൊന്നുമില്ല. വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ എൻ്റെ അക്കൗണ്ടിൽ ഒരു ലക്ഷം രൂപയുണ്ട്. ആ പൈസ ഞാൻ അവിടെ കിടക്കുവാണെങ്കിൽ എനിക്ക് ബാങ്കിലാണെങ്കിൽ എനിക്ക് നാല് ശതമാനം ഇൻട്രസ്റ്റ് കിട്ടും. അതല്ല ഞാൻ ആ പൈസ പിൻവലിക്കുവാണെങ്കിലോ ബാക്കിയുള്ള തുകയ്ക്കാണ് അവിടെ പലിശ കിട്ടത്തുള്ളൂ. എനി ടൈം ഞാൻ എൻ്റെ എ ടി എം കാർഡ് ഇട്ടുകൊണ്ടേ കൊടുത്തു കഴിഞ്ഞാൽ ആ പൈസ എനിക്ക് തിരിച്ചു കിട്ടും. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാവുന്ന ഒരു നിക്ഷേപ മാർഗമാണ് mutualfunds. വെറും പതിനായിരം രൂപ നിങ്ങൾ എല്ലാ മാസവും നിങ്ങൾ അടുത്ത ഒരു പത്ത് വർഷത്തേക്ക് നിങ്ങൾ നിക്ഷേപിക്കുവാണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു പത്ത് ലക്ഷം രൂപ നിങ്ങൾക്ക് അതിനകത്ത് കിട്ടും. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, വെറും പതിനായിരം രൂപ അടുത്തൊരു പത്ത് വർഷത്തേക്ക് ഈ പറയുന്ന പതിമൂന്ന് ശതമാനം റിട്ടേൺ കിട്ടുന്ന ഒരു mutualfund ഇലാണ്. അതായത് എല്ലാ മാസവും പതിനായിരം രൂപ പതിമൂന്ന് ശതമാനം റിട്ടേൺ കിട്ടുന്ന ഒരു mutualfund ഇൽ അടുത്ത പത്ത് വർഷത്തേക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ നമുക്ക് കിട്ടും, ട്വന്റി ത്രീ ലാക്സ്. അതേ സമയത്ത് നമ്മൾ ഈ പതിനായിരം രൂപ ഒരു ഇൻഷുറൻസിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് വിചാരിക്കുക. ഇൻഷുറൻസിൽ പതിമൂന്ന് ശതമാനം അല്ല, ഇൻഷുറൻസിൽ പതിമൂന്ന് കിട്ടത്തില്ല. ഇൻഷുറൻസിൽ ഒരു five to six percentage return കിട്ടുവാണെങ്കിൽ അടുത്ത പത്ത് വർഷം നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോകുവാണെങ്കിൽ ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയെ നമുക്ക് കിട്ടത്തുള്ളൂ. അവിടെ തന്നെ അതായത് five to six percentage traditional പ്ലാൻസിലാണ് ഞാൻ പറഞ്ഞത്, യൂലിപ്പിലല്ല, ട്രഡീഷണൽ പ്ലാൻസിൽ five to six percentage return അടുത്ത പത്ത് വർഷം നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങളുടെ വാല്യുവേഷൻ ഏകദേശം പത്ത് ലക്ഷം അല്ല പതിനഞ്ച് ലക്ഷം രൂപയായിരിക്കും. ഈ മ്യൂച്വൽ ഫണ്ട്സിൽ ഇരുപത്തിമൂന്ന് ലക്ഷം കിട്ടുമ്പോൾ ഇവിടെ നമുക്ക് കിട്ടുന്നത് പതിനഞ്ചാണ്, ഏകദേശം എട്ട് ലക്ഷം രൂപയുടെ കുറവ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പത്ത് വർഷത്തിനുള്ളിൽ എപ്പോഴെങ്കിലും നമുക്ക് നിർത്തേണ്ടി വന്നാലുള്ള ഒരവസ്ഥ, ആ സമയത്ത് എനിക്ക് പൈസ പിൻവലിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം, എങ്ങനെ ഞാൻ പൈസ പിൻവലിക്കും, ഞാൻ എവിടെയെല്ലാം പോയി കഷ്ടപ്പെടണം, ഇതൊന്നും മ്യൂച്വൽ ഫണ്ട്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കൺസെപ്റ്റാണ്. നമ്മുടെ മൊബൈലിൽ ഡെയിലി കാണാം, ആവശ്യമുള്ളപ്പോൾ നമുക്ക് പൈസ വിഡ്രോ ചെയ്യാം, ഒരു ക്ലിക്ക് ഒരു ഒ ടി പിയിൽ കാര്യങ്ങൾ തീരും. ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റിനെ കോംപ്ലിക്കേറ്റ് ചെയ്യുവാണ് ബാങ്കുകാർ, ചതിച്ച് നമ്മളെ പറ്റിക്കുവാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, insurance ആണ് വേണ്ടതെങ്കിൽ, എൻ്റെ അഭാവത്തിൽ എൻ്റെ ഫാമിലിക്ക് ഒരു കവറേജ് ആണ് വേണ്ടെങ്കിൽ നിങ്ങൾ പ്യൂർ ടേം insurance എടുക്കുക. ആ പൈസ നിങ്ങൾക്ക് തിരിച്ചു കിട്ടത്തില്ല, തുച്ഛമായ തുകയുള്ളൂ. ടേം insurance നിങ്ങൾ എടുത്ത് വെക്കുക. അല്ലെങ്കിൽ എൻ്റെ എനിക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വന്നു, എനിക്ക് ചികിത്സിക്കാനാണ് വേണ്ടതെങ്കിൽ Health insurance എടുത്ത് വെക്കുക. ഈ രണ്ടേ രണ്ട് ഇൻഷുറൻസേ ഒരു വ്യക്തിക്ക് ആവശ്യമുള്ളൂ. അതിൽ കൂടുതലായിട്ട് ഇൻഷുറൻസിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ നിൽക്കരുത്. ഇതെന്റെ പേഴ്സണൽ അഭിപ്രായമാണെങ്കിലും ഞാൻ നിങ്ങളോട് അത്രയും ഉറപ്പിച്ച് പറയുവാണ്, mutualfunds മാത്രമാണ്, mutualfunds അല്ല, ഈ ഇൻഷുറൻസിൽ രണ്ടേ രണ്ട് insurance, ഹെൽത്ത് ഇൻഷുറൻസും ടേം ഇൻഷുറൻസും അല്ലാതെ വേറെ ഒരു ഇതിലും നിങ്ങൾ നിക്ഷേപിക്കരുത്. Insurance is not an investment option എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക. ഇവിടെ വേറൊരു കാര്യം, നിങ്ങളൊരു ഇൻവെസ്റ്റ് ചെയ്യാൻ ഒരു ഒപ്പീനിയൻ എടുക്കുന്ന സമയത്ത് അറിയാവുന്ന ആൾക്കാരോട് ആരോടെങ്കിലും ചോദിച്ചിട്ടും കൂടെ ചെയ്യുക. നിങ്ങൾക്കില്ലാത്ത അറിവിനെ അവർ ചൂഷണം ചെയ്യുകയാണ്. അവർക്കെല്ലാം അറിയാമെന്ന് നിങ്ങൾ വിചാരിച്ച് അവിടെ കൊണ്ട് ചെയ്യുമ്പോൾ അവർ നിങ്ങൾ നിങ്ങളെ ചൂഷണം ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ? ആ ചൂഷണം ചെയ്യുന്ന ഒഴിവാക്കാൻ നിങ്ങളും കുറച്ച് കാര്യങ്ങൾ പഠിച്ചു വെക്കണം. ഇവിടെ നിങ്ങളൊരു നിക്ഷേപത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട ഒരു അഞ്ച് കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ കൃത്യമായിട്ട് പറയാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ കാര്യം, നേരിട്ട് കൃത്യമായിട്ട് ഡയറക്റ്റായിട്ട് അവരോട് ചോദിക്കുക, ഇത് mutualfunds ആണോ ഇത് insurance ആണോ എന്നുള്ള കൃത്യമായിട്ട് ചോദിക്കുക. ഇനി അവർ കൃത്യമായിട്ട് ഇത് insurance ആണ് എന്ന് അല്ലെങ്കിൽ mutualfunds ആണ് എന്ന് കൃത്യമായിട്ട് പറയുവാണെങ്കിൽ അതിനകത്ത് നോക്കുക, നിങ്ങൾക്ക് കിട്ടുന്ന രണ്ടാമത്തെ കാര്യമാണ് ആ ഡോക്യുമെന്റ്സ്. നിങ്ങൾക്ക് കിട്ടുന്ന പേ നിങ്ങൾക്കൊരു ഇത് കിട്ടുമല്ലോ, അതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടോ ഇത്ര വർഷം അടച്ചാലേ ഇത്ര വർഷം കിട്ടത്തുള്ളൂ, ഇത്ര രൂപ അടയ്ക്കണമെന്ന് നിർബന്ധം പറയുന്നുണ്ടോ, അത് insurance ആണോ mutualfunds ആണോ എന്നുള്ള തിരിച്ചറിയാനുള്ള ഏക ആ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. മ്യൂച്വൽ ഫണ്ട്സിൽ ഇത്ര വർഷം അടയ്ക്കണമെന്നില്ല, ഇത്ര രൂപ വെച്ച് ഇത്ര വർഷം ഇത്ര വർഷം ലോക്കിൻ പീരീഡ് ഉണ്ടെന്ന് അങ്ങനത്തെ ഒരു കാര്യവുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള തുക നിങ്ങൾക്ക് അടയ്ക്കാൻ പറ്റുന്ന സമയത്ത് അടയ്ക്കുക, ആവശ്യമില്ല അടയ്ക്കാൻ പറ്റാത്ത സമയത്ത് നിങ്ങൾക്ക് നിർത്താം. ഇവിടെ ഇത്ര വർഷം അടച്ചാലേ ഇത്ര എത്ര വർഷം കഴിയുമ്പോൾ ഇത്ര കിട്ടുമെന്ന് പറഞ്ഞാൽ അത് insurance ആണെന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും അവർ പറയുന്ന കണ്ണടച്ച് വിശ്വസിച്ച് ഒരു ബ്ലാങ്ക് ഫോമിൽ ഒപ്പിട്ട് കൊടുക്കരുത്. കാരണം അവരെങ്ങോട്ടാ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. കാരണം ഈ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ടല്ലോ, ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചുള്ള ഒരിക്കലും മനസ്സിലാകത്തില്ല. നാലാമത്തെ കാര്യം, ഈ പറഞ്ഞ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് ചെയ്യാമെന്നും പറഞ്ഞ് പോരുക. അതിനുശേഷം കൃത്യമായിട്ട് നിങ്ങളുടെ ഓൺലൈനിലോ അതിൻ്റെ അതിൻ്റെ കൃത്യമായിട്ടുള്ള പേപ്പറുകളുണ്ടല്ലോ, അതായത് കൺസോളിഡേറ്റഡ് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് എന്ന് സി ഐ എസ് എന്നൊക്കെ പറയുന്ന ഡോക്യുമെന്റ്സ് ഉണ്ടല്ലോ, അത് കൃത്യമായിട്ട് നിങ്ങൾ വെരിഫൈ ചെയ്ത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ നിക്ഷേപിക്കാവുള്ളൂ. അഞ്ചാമത്തെ, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അഞ്ചാമത്തെ പോയിന്റ്. അതായത് നിങ്ങൾക്കറിയാവുന്ന ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറെ കണ്ട് അവരുടെ ഉപദേശം തേടിയതിന് ശേഷം മാത്രം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. ഒന്നെങ്കിൽ നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ട്സിനെ പറ്റി അറിയാം, നിങ്ങൾ നേരിട്ട് പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്തു, ഡയറക്റ്റ് നിങ്ങൾക്ക് ഗ്രോ അപ്പ് ഉണ്ട്, യു അപ് സ്റ്റോക്സ് ഉണ്ട്, അല്ലെങ്കിൽ സെറോദയുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. ഇതിനകത്തെല്ലാം കയറി നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, mutualfunds നിക്ഷേപിക്കാം. അതല്ല, നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ലെങ്കിൽ നിർബന്ധമായിട്ടും ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറെ നമുക്ക് കണ്ടുപിടിച്ച് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യുക. കാരണം അവർ കൃത്യമായിട്ട് അഡ്വൈസ് കിട്ടാതെ ഏതെങ്കിലും ഒരു തട്ടിപ്പിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ ഈ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ആ പുള്ളിക്കാരിക്ക് നിർബന്ധിതയാവുകയാണ്. ഓൾറെഡി മുപ്പത് ലക്ഷം രൂപ നിക്ഷേപിച്ച് കഴിഞ്ഞു. ഇവിടെ മ്യൂച്വൽ ഈ insurance mutualfund ഇൽ നിന്ന് വിഡ്രോ ചെയ്ത് insurance നിക്ഷേപിച്ച് കഴിഞ്ഞു. ഇതിൽ നിന്ന് ഇനിയും കണ്ടിന്യൂ ചെയ്താൽ പുള്ളിക്കാരിക്ക് നാല് വർഷം കഴിഞ്ഞ് റിട്ടയർ ആയി എടുത്ത് ഇറങ്ങുന്ന സമയത്ത് എത്ര രൂപ കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഇതുപോലെ പറ്റിക്കപ്പെടാതിരിക്കാൻ കൃത്യമായിട്ട് നിങ്ങൾക്കൊരു അഡ്വൈസർ നിർബന്ധമായിട്ടും ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. അറിയാവുന്നവർക്ക് ഞാൻ ഒന്നും പറയുന്നില്ല, ഡയറക്റ്റ് ചെയ്യാം. പക്ഷെ എല്ലാം അറിഞ്ഞിട്ടല്ലല്ലോ ഒരു സാധാരണക്കാരൻ വരുന്നത്. അങ്ങനെയുള്ള ഒരാൾക്ക് നിർബന്ധമായിട്ടും ഒരു അഡ്വൈസറുടെ ഉപദേശം തേടുക. ഞാൻ കൺക്ലൂഡ് ചെയ്യുവാണ്, ഒരു പരിധി വരെ നിങ്ങൾക്ക് ഈ തട്ടിപ്പ്, ഞാൻ പറഞ്ഞല്ലോ ഇതൊരു തട്ടിപ്പ് തന്നെയാണ്, പ്യുവർ സ്കാം ആണ്, ബാങ്കിന്റെ സ്കാം എന്ന് തന്നെ പറയാം. കാരണം ബാങ്കുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു മാസം ഒന്നര ലക്ഷം രൂപ ശമ്പളം കിട്ടുന്ന ഞാൻ ഒരു വ്യക്തിയാണെങ്കിൽ, ഞാനൊരു വ്യക്തി, എനിക്കൊരു മാസം ഒന്നര ലക്ഷം രൂപ ശമ്പളം തന്ന് ഹയർ സാലറി പെയ്ഡ്, അതായത് നമുക്ക് തന്നിട്ട് നമ്മളെ ട്രാപ്പിൽപ്പെടുത്തുവാണ് ആ ബാങ്ക് എംപ്ലോയീസിനെ. കാരണം അവർക്ക് ആ ഒന്നര ലക്ഷം രൂപ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പത്ത് നാൽപ്പത് പ്രൊഡക്റ്റ് അവർ മാസം വിറ്റേ പറ്റൂ. അവരെ കുറ്റം പറയേണ്ട കാര്യമില്ല. അതിനവർ തിരഞ്ഞെടുക്കുന്ന ആരാ? നമ്മളെ പോലുള്ള പാവങ്ങളെയാണ്. മനസാക്ഷിയില്ലാതെ അനാവശ്യമായിട്ടുള്ള ഈ പ്രൊഡക്റ്റ് നമ്മളിൽ അടിച്ചേൽപ്പിച്ചാൽ മാത്രമേ അവർക്കുള്ള കൃത്യമായിട്ടുള്ള സാലറി കിട്ടത്തുള്ളൂ, അവർക്കുള്ള കമ്മീഷൻ കിട്ടത്തുള്ളൂ, അവരുടെ ജോലി അവിടെ സുരക്ഷിതമാവുള്ളൂ. നമ്മളുടെ പണം എത്രയാണ് മറ്റുള്ളവർക്ക് അറിയത്തില്ലെങ്കിലും ബാങ്കുമാർക്ക് അറിയാം. ഈ പൈസ എങ്ങനെയെല്ലാം ചൂഷണം ചെയ്തു ചൂഷണം ചെയ്യണമെന്ന് അവരാണ് തീരുമാനിക്കുന്നത്. കാരണം ഒരു പ്രൊഡക്റ്റ് മേടിച്ചാലല്ലേ ഞാൻ എൻ്റെ സാധനം വിറ്റ് അതിൽ നിന്ന് ലാഭം കിട്ടണമെങ്കിൽ എൻ്റെ സാധനം ആരെങ്കിലും മേടിക്കണ്ടേ? അപ്പം ബാങ്കുകാരുടെ കയ്യിലിരിക്കുന്ന പ്രൊഡക്റ്റാണ് insurance, mutual funds, credit card, debit card, home loan, house, മറ്റേ കാർ ലോൺ, അങ്ങനെയുള്ള ഒരു ഒരു പത്തൊൻപതോളം പ്രൊഡക്റ്റുകൾ. ഈ പ്രൊഡക്റ്റ് സെല്ല് ചെയ്താൽ മാത്രമേ അവർക്ക് ലാഭമുള്ളൂ. ഇതിനെല്ലാം അവർക്ക് ടാർഗറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ നിക്ഷേപിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ പറയുന്നു, നിങ്ങൾ ബാങ്കിൽ പോയി നിങ്ങൾ ചെയ്തോ, നല്ല കഷ്ടമുണ്ട്, പക്ഷെ അവിടെ നമ്മൾ നിക്ഷേപം mutualfunds ആണ് എന്നുള്ള കാര്യം ഉറപ്പാക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഒന്നും വേണ്ട, കണ്ണടച്ച് എഫ് ഡി ഇട്ട് വെക്ക്. ആ എഫ് ഡിയിൽ മാത്രം നിങ്ങൾ സുരക്ഷിതമായിട്ട് വെക്ക്, വേറെ ഒന്നും വേണ്ട. ഫൈവ് ടു സിക്സ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് റിട്ടേൺ അവിടെ കിട്ടും. അത് മതി എന്ന് സമാധാനപ്പെട്ട് അവിടെ ഇരിക്കുക. പക്ഷെ അതിൻ്റെ മുന്നിൽ ഒരു നീരാളിയുണ്ട്. എട്ട് ശതമാനത്തിൽ മുകളിൽ നിൽക്കുന്ന നമ്മളെ നിക്ഷേപ നമ്മളെ വരുമാനത്തെ തിന്നുകൊണ്ടിരിക്കുന്ന ഒരു നീരാളി, ഇൻഫ്ലേഷൻ, പണപ്പെരുപ്പം ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഈ പണപ്പെരുപ്പത്തെ ബീറ്റ് ചെയ്യാനുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ ഓഹരി വിപണി തന്നെയാണ്. ഇപ്പോൾ ഗോൾഡ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് ഗോൾഡ് മേടിക്കാൻ അവസരമില്ലെങ്കിൽ നിങ്ങൾക്ക് gold E T F, exchange traded funds, അത് മ്യൂച്വൽ ഫണ്ട്സ് തന്നെയാണ്. ഈ ഗോൾഡിന്റെ റിയൽ റിട്ടേൺ നിങ്ങൾക്ക് അവിടെയും കിട്ടും. നിങ്ങൾക്ക് ആ ഈ പറഞ്ഞ പോലെ സ്റ്റോക്ക് മാർക്കറ്റിലെ കയറ്റിറക്കങ്ങളെ പേടിക്കണ്ട. നിങ്ങൾക്ക് ഗോൾഡിന്റെ ഇ ടി എഫ് മേടിച്ചോ. നമ്മളൊരു ഫിസിക്കൽ ഗോൾഡ് മേടിക്കുന്നത് പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഒരു ഡിജിറ്റലായിട്ട് നമുക്ക് ഗോൾഡ് മേടിച്ച് വെക്കാനുള്ള അവസരമാണ്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് ലോങ് ടൈമിലേക്ക് പൈസ സമ്പാദിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിർബന്ധമായിട്ടും മ്യൂച്വൽ ഫണ്ട്സിൽ നിക്ഷേപിക്കുക. ഒരിക്കലും ബാങ്കുകാരുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനം പറയുന്നത് പോലെ ഇൻഷുറൻസിൽ കൊണ്ടേ തല വെക്കാതിരിക്കുക. ഇത് എൻ്റെ അപേക്ഷയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് കുറച്ച് ലാഗായി പോയിട്ട് ക്ഷമിക്കുക. നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു ലൈക്ക് തരിക. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റിൽ അറിയിക്കുക, എങ്ങനെയാണ് സംഭവിച്ചത്, അത് മറ്റുള്ളവർക്കൂടെ അറിയാനൊരിതായിരിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇനിയും ഒരുപാട് പേർക്ക് ഇതൊരു പാഠമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കൂടെയുള്ളവർക്ക്, കയ്യിൽ വരുമാനമുള്ള എൻ ആർ ഐസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും, അവർക്ക് ഇതൊരു പാഠമാകാൻ വേണ്ടി, നിങ്ങളുടെ റിട്ടയർമെന്റ് ആകുമ്പോഴേക്കും നമ്മളുടെ പണം നമ്മളെ നിന്ന് പോകാതിരിക്കാൻ വേണ്ടി കൃത്യമായിട്ടുള്ള അഡ്വൈസ് കിട്ടാൻ വേണ്ടി ഇത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഒരിക്കൽ കൂടി എല്ലാവർക്കും thank you. നമസ്കാരം.